കേരളത്തിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണ പദാർത്ഥമാണ് കപ്പ. തൃശ്ശൂർക്കാരുടെ കൊള്ളി. കപ്പ വെച്ച് ഒരുപാട് വിഭവങ്ങൾ നമ്മളുണ്ടാക്കും. കപ്പ പുഴുങ്ങി മീൻകറി, ചിക്കൻ ഇതിൻ്റെ കൂടെ കഴിക്കും. കപ്പ വെച്ച് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും, തൃശ്ശൂർക്കാർ ഉപ്പേരി എന്ന് പറയും. പിന്നെ ചിപ്സ് ഉണ്ടാക്കും. ചെ വെറുതെ ചെണ്ടം പുഴുങ്ങി കാന്താരി ചമ്മന്തി കൂടെ കഴിക്കും. അങ്ങനെ കപ്പ പല വിധത്തിൽ. ഈ കപ്പ തന്നെയാണ് നമുക്ക് സാവുധാനയായിട്ട് വരുന്നത്, ചവ്വരി. അങ്ങനെ കപ്പ പല വിധത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ കപ്പ വെച്ച് അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ S S K cook ലാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കപ്പയൊക്കെ നല്ലപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇന്ന് കപ്പ കൊണ്ടുള്ള ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഒരു സാൻഡ്വിച്ചാണ്. കപ്പ വെച്ച് സാൻഡ്വിച്ച് ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് കപ്പ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. കപ്പയൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇത് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. കപ്പയിൽ കാർബോഹൈഡ്രേറ്റ്സ് കുറേ കൂടുതലാണ്. അതുകൊണ്ട് ഷുഗർ ഉള്ളവർക്ക് അത്ര അധികം ഒന്നും ഇത് കഴിക്കാൻ പറ്റില്ല. അല്ലാത്തവർക്ക് കഴിക്കാം, ലിമിറ്റഡ് അളവിൽ. പിന്നെ നമ്മൾ ഡെയിലി ഒന്നും കപ്പ കഴിക്കണില്ലല്ലോ, ഇടയ്ക്കൊക്കെ കഴിക്കാം. കപ്പയും ചിക്കനും കപ്പയും മീൻകറിയും ഒക്കെ വളരെ ഫേമസാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. ഇവിടെയൊക്കെ ഉപവാസം എടുക്കുമ്പോൾ സാധാരണയായി കഴിക്കുന്ന ഈ സാബുദാന നമ്മുടെ ഈ കപ്പ വെച്ചാൽ ഉണ്ടാക്കുന്നതെന്ന് പലർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അത് നമ്മുടെ കപ്പയെ പ്രോസസ്സ് ചെയ്തിട്ടാണ് സാബുദാന ചവ്വരി ഉണ്ടാക്കുന്നത്. അതും എല്ലാവരും ഇവിടെ ഇവിടുത്തുകാരൊക്കെ ധാരാളം ഉപയോഗിക്കും. കപ്പ ഇവിടെ അത്ര ആർക്കും അറിയില്ലെങ്കിലും സാബുദാന എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ കുട്ടിക്കാലത്ത് അവർ സ്കൂളിൽ പോകുമ്പോഴൊക്കെ എന്നും കപ്പ കഴിച്ചിട്ടാണ്, കപ്പ പുഴുങ്ങിയതോ വേവിച്ചതോ ഒക്കെ കഴിച്ചിട്ടാണ് പോവുക. ഇഷ്ടം പോലെ കപ്പ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കപ്പ കുറേ അധികം കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ കുറേയൊക്കെ ഉണക്കി വെക്കും, ചെത്തിയിട്ട് വെറുതെ വെയിലത്തിട്ട് ഉണക്കിയിട്ടും വെക്കും. പിന്നെ വാട്ടക്കപ്പ എന്ന് പറഞ്ഞ് നല്ല ചൂടുവെള്ളത്തിലൊന്ന് വാട്ടിയെടുത്ത് ഉണക്കിയിട്ടും വെക്കും. എത്ര വർഷം വേണമെങ്കിൽ അതിരിക്കും. പിന്നെ അത് സീസൺ അല്ലാത്ത സമയത്തും കപ്പയില്ലാത്ത സമയത്തും മഴക്കാലത്തും ഒക്കെ നമുക്ക് വെള്ളത്തിയിട്ട് കുതിർത്ത് സാധാ പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഇപ്പോൾ ഇതേ ഞാൻ എൻ്റെ കപ്പയൊക്കെ ഇത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടോ മൂന്നോ വട്ടം നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്ത കപ്പ വെള്ളത്തിയിട്ട് കഴുകിയെടുക്കണം. അതിനുശേഷം പിഴിഞ്ഞെടുക്കണം വെള്ളത്തിൽ നിന്ന്.
ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത കപ്പ വെച്ച് കുറേ ഐറ്റംസ് ഉണ്ടാക്കാം. ഇന്ന് ഞാൻ മെയിനായിട്ട് സാൻഡ്വിച്ചും പിന്നെ ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കപ്പപ്പുട്ടും ഉണ്ടാക്കുന്നത്. കപ്പപ്പുട്ട് ഇതുകൊണ്ടും ഉണ്ടാക്കാം. പിന്നെ കപ്പ ഉണക്കക്കപ്പ മിക്സറിലിട്ട് പൊടിച്ച് ആ പൊടി നനച്ചെടുത്തിട്ടും പുട്ടുണ്ടാക്കാം. ഇതുകൊണ്ടുണ്ടാക്കുന്ന പുട്ട് നല്ല ടേസ്റ്റാണ്. നല്ലതുപോലെ തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. എന്തായാലും കറി കൂട്ടി കടലക്കറിയോ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ കൂട്ടിയിട്ടും കഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി വറുത്തതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ പുട്ടിന് കുഴയ്ക്കുന്ന പോലെ തന്നെ. ജീരകം വേണമെങ്കിൽ, പുട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ കുഴച്ച് റെഡിയാക്കി. ഇനി നമ്മുടെ സാൻഡ്വിച്ച് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി ടോസ്റ്റർ എടുത്ത് അതിൽ നല്ലതുപോലെ നെയ്യാണ് ഞാൻ പരട്ടി കൊടുക്കുന്നത്. എണ്ണ പരട്ടിയിട്ടും ചെയ്യാം. രണ്ട് സൈഡിലും നല്ലതുപോലെ എണ്ണ നെയ്യ് പരട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ കുറച്ച് പഴയ സാൻഡ്വിച്ച് ടോസ്റ്ററാണ്, അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ നെയ്യ് പരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കപ്പ മിക്സ് ഈ ടോസ്റ്ററിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ബ്രെഡ് വെക്കണ പോലെ അതേ ഷേപ്പിൽ ഇത് സ്പ്രെഡ് ചെയ്ത് നല്ല ലെവൽ ചെയ്ത് പുറത്തൊന്നും അധികം പോവാത്ത വിധത്തിൽ രണ്ട് ഭാഗത്തിലും ഇട്ട് കൊടുക്കണം. കുറച്ച് സമയമെടുത്ത് അധികം പുറത്തൊന്നും സ്പ്രെഡാവാതെ ചെയ്താൽ നല്ല ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് സാൻഡ്വിച്ച് കിട്ടുന്നതായിരിക്കും. എല്ലാ സൈഡിലും ഒരുപോലെ തിക്നെസ്സിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വയ്ക്കുന്നത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് ഇതുപോലെ നല്ലതുപോലെ വെച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് എല്ലാ സൈഡിലും ഒരുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് രണ്ടെണ്ണത്തിലും ഇട്ട് കൊടുക്കണം. ഇനി തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ നമ്മുടെ കപ്പ തന്നെയാണ് അതിൻ്റെ മുകളിലും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ നല്ലതായിട്ട് അത് അവിടെ ഇരിക്കും. തേങ്ങ ചിരകിയതിൻ്റെ മുകളിൽ നല്ലതുപോലെ കവറാവുന്ന വിധത്തിൽ ഒരു ലെയർ വേണം ഇട്ട് കൊടുക്കാൻ.
ഇപ്പോൾ നമ്മുടെ കപ്പയും തേങ്ങയും എല്ലാം ലെയർ ചെയ്ത് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ടോസ്റ്റർ അടച്ച് ഇത് ടോസ്റ്റ് ചെയ്യണം. നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ രണ്ട് പ്രാവശ്യം വെക്കേണ്ടി വരും. ഞാൻ രണ്ട് പ്രാവശ്യം നോക്കിയിട്ടാണ് ഇത്രയും അത് ഫ്രൈ ചെയ്ത് എടുത്തത്. നല്ലപോലെ കുക്കാവണം, ബ്രെഡ് പോലെയല്ലല്ലോ. ബ്രെഡാകുമ്പോൾ പെട്ടെന്നൊരു രണ്ട് മിനിറ്റിലാവും. ഇത് രണ്ട് മിനിറ്റ് മൂന്ന് നാലഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ വെച്ചിരിക്കണം, എന്നാലേ ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ലതുപോലെ വേവുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പി, അകത്ത് സോഫ്റ്റായിട്ടുള്ള ഇരിക്കണേ. കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചായയുടെ കൂടെ വെറുതെ കടിച്ച് തിന്നാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് നമുക്ക് സോസ് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ നല്ല കറികൾ കൂട്ടിയിട്ടോ ഒക്കെ കഴിക്കാം. കപ്പപ്പുട്ട് കഴിക്കണ പോലെ തന്നെ ചിക്കൻ കറിയോ മീൻ കറിയോ കടലക്കറിയോ ഒക്കെ കഴിക്കാം. ഇനി ഇതേ കപ്പ വെച്ച് തന്നെ നമുക്ക് പുട്ടും ഉണ്ടാക്കാം. ഞാൻ ചിരട്ട പുട്ടാണ് ഉണ്ടാക്കണേ. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെ കുറച്ച് തേങ്ങയും ലെയർ ലെയറായിട്ട് കപ്പയും തേങ്ങയും ലെയർ ചെയ്തിട്ടിട്ടാണ് ഈ കപ്പ പുട്ടുണ്ടാക്കണത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ചൂടോടുകൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ഐറ്റം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കപ്പയൊക്കെ കേരളത്തിൽ ധാരാളം കിട്ടുന്നുണ്ട്, ഇവിടെയും കിട്ടുന്നുണ്ട് മലയാളി കടയിൽ. ഇവിടെ വില കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ. നാട്ടിൽ ഇരുപത്തഞ്ച് മുപ്പത് രൂപ കൊടുത്താൽ കിട്ടും. അരിപ്പൊടി കൊണ്ടുള്ള പുട്ട് പോലെയല്ല കപ്പ പുട്ട്. ആവി വന്നതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും വെച്ചാൽ മാത്രമേ കപ്പ നന്നായി വെന്ത് കിട്ടുള്ളൂ. അരിപ്പൊടിയുടെ പുട്ടാണെങ്കിൽ ജസ്റ്റ് ആവി വന്നാൽ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കപ്പ സാൻഡ്വിച്ചും കപ്പ പുട്ടും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.